MLA hostel ജീവനക്കാരിയെ പീഡിപ്പിച്ച കേസിൽ 3 വർഷത്തിന് ശേഷം പ്രതി പിടിയിൽ. വയനാട് വൈത്തിരി സ്വദേശി ഹാരിസിനെയാണ് മ്യൂസിയം പോലീസ് പിടികൂടിയത്. ഒളിവിലായിരുന്ന പ്രതിയെ ബംഗളൂരുവിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
2021 സെപ്റ്റംബറിലാണ് MLA ഹോസ്റ്റലിലെ മലബാർ കിച്ചൺ ക്യാൻറ്റീൻ ജീവനക്കാരിയെ പ്രതി പീഡിപ്പിക്കുന്നത്. ക്യാൻറ്റീൻ ശുചിമുറിയിൽ വസ്ത്രം മാറുകയായിരുന്ന യുവതിയുടെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി ഭീഷണിപ്പെടുത്തിയായിരുന്നു പീഡനം. പീഡന ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയ പ്രതി ഇത് വാട്സപ്പിലൂടെ യുവതിക്ക് അയച്ചു നൽകി. തനിക്കൊപ്പം വരണമെന്നും ഇല്ലെങ്കിൽ ബന്ധുക്കൾക്ക് ഈ ദൃശ്യങ്ങൾ അയച്ചു കൊടുക്കുമെന്നും പ്രതി ഭീഷണിപ്പെടുത്തി. ഇത്തവണ യുവതിയെക്കൊണ്ട് മദ്യം കുടിപ്പിച്ച ശേഷമായിരുന്നു പീഡനം. 2 മാസത്തിനിടെ പലതവണ ഇയാൾ യുവതിയെ പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട്. പിന്നീട് വിവാഹം കഴിക്കാമെന്നും ബാംഗ്ലൂരിൽ ജോലി തരപ്പെടുത്തി തരാമെന്നും വാഗ്ദാനം ചെയ്ത് മുങ്ങുകയായിരുന്നു. 3 വർഷമായി ഒളിവിലായിരുന്ന പ്രതിയെ ബാംഗ്ലൂരിൽ നിന്നാണ് മ്യൂസിയം പോലീസ് പിടികൂടിയത്. Reporter, Thiruvananthapuram.